Welcome back to Learnino. So കീമിലെ ആശങ്കകൾ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് പതിനെട്ടാം തീയതി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും ഇപ്പോൾ തന്നെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേര് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ യൂട്യൂബിലാണെങ്കിലും വാട്സപ്പ് ത്രൂ ആണെങ്കിലും, അതായത് ഫീസിനെ കുറിച്ച്. അപ്പോൾ ഫീസിനെ കുറിച്ച് കൃത്യമായി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഫീസ് കൃത്യമായി ഓരോ കോളേജിലും എത്രയാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. അതേപോലെ കുറേ പേര് ചോദിക്കുന്നതാണ് ഓപ്ഷൻ കൊടുത്ത് ഇനി നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ പതിനെട്ടാം തീയതി വരെ നിങ്ങൾ എത്ര എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനോ പുതിയ ഓപ്ഷൻസ് കൊടുക്കാനോ ഒക്കെ പറ്റും. പക്ഷെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളത് സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. ഓക്കെ, അത് നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്ത ഓപ്ഷൻസ് കറക്റ്റ് ആ ഓർഡറിൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ അത് നിങ്ങൾ ഒരു പ്രിന്റ് കൂടെ എടുത്ത് വെക്കുക. പതിനെട്ടാം തീയതി വരെ നിങ്ങൾക്ക് വീണ്ടും ഓപ്ഷൻ എഡിറ്റ് ചെയ്യുകയോ പുതിയത് ആഡ് ചെയ്യുകയോ കൊടുത്തത് ഡിലീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫൈനലായിട്ട് എല്ലാം ആലോചിച്ചതിന് ശേഷം മാത്രം ഓപ്ഷൻസ് കൺഫേം ചെയ്യുക. പതിനെട്ടാം തീയതി വരെ സമയമുണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് അലോട്ട്മെന്റുകൾ വരും. അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ ഫസ്റ്റ് ഒരു ട്രയൽ അലോട്ട്മെന്റ് വരും, പിന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരും. ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ടോക്കൺ ഫീ കാര്യങ്ങളൊക്കെ അടയ്ക്കണം. ഞാനത് ഓൾറെഡി നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ടോക്കൺ ഫീ അടച്ചതിന് ശേഷം പിന്നീട് നമുക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്ന സമയത്തായിരിക്കും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും കൃത്യമായിട്ട് പറയാം. അപ്പൊ ഇപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പതിനെട്ടാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഒപ്പം കാറ്റഗറി ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഫൈനൽ ആയിട്ട് ഇനിയും നിങ്ങൾക്ക് ഒരു ദിവസം കൂടി ഉണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതെല്ലാം നോക്കി കൺഫേം ചെയ്തിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. Okay, thank you.